ചേട്ടൻ എടുത്ത തീരുമാനം അതാളുടെ ഗെയിമാണല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ആളെ വന്ന് സംസാരിച്ചിട്ട് എന്താ തീരുമാനം നോക്കട്ടെ. ആളെന്തായാലും വരണ്ടല്ലേ, ചോദിക്കും നിങ്ങള്. അത്രേ ഉള്ളൂ.
സായിയോടുള്ള സ്നേഹം ഇപ്പം എങ്ങനെയുണ്ട്?
ആ ഇപ്പോഴും ഉള്ളിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. എപ്പോഴും മനസ്സിലുണ്ടാവും. സായി ചേട്ടൻ അതെ, സിജോ ചേട്ടൻ അതെ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ കൂടുതൽ അവരോട് സംസാരിച്ചത് രണ്ടാളോടായിരുന്നു. അപ്പോൾ എപ്പോഴും ഇഷ്ടമുണ്ടാവും.
എപ്പോഴും താങ്കളെപ്പോഴും ഒരു ജെന്യൂനായിട്ട് നിന്നൊരു വ്യക്തിയാണ്.
തല്ലൂടലൊക്കെ അവരോടായിരുന്നു.
അപ്പൊ ഈ സായി എങ്ങനെയായിരുന്നു?
അതെ, സായി ചേട്ടൻ ജെന്യൂനാണ്. സായി ചേട്ടൻ Secret agent എന്നൊക്കെ പറഞ്ഞല്ലോ. കുറെ പേര് Secret agent ആവണം, ആള് പൊട്ടിത്തെറിക്കണം എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ വന്നത് ഒരു 2 ദിവസം ആളങ്ങനെ ഭയങ്കരമായിട്ട് ആയിട്ട് നിന്ന്. പിന്നെ സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി സായി കൃഷ്ണനാവാനായിട്ടാണ് നിന്നിരുന്നത്, Secret agent അല്ലായിരുന്നു. അപ്പൊ സായി കൃഷ്ണനായിട്ടുണ്ട് ആള്, ഒരു നല്ല മനുഷ്യൻ ആളെന്നെ പറയാറുണ്ട്, ഞാൻ സായി കൃഷ്ണനായി, അച്ഛന്റെ കണ്ണനായി. അപ്പൊ തന്നെ ആൾക്കാരെ പ്രേക്ഷകരിലേക്ക് ആള് കേറിയിട്ടുണ്ട്. അത് മതി ആൾക്ക്.
ഈ സായി അവിടെ ഒരു ഫേക്ക് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും തോന്നുന്നില്ല. തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അവിടെ പറയില്ല ബിഗ് ബോസിൽ ആൾ ഫേക്കാണ് ഫേക്കാണെന്നുള്ളത്. ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Secret agent എന്താ, Secret agent സ്വഭാവം പുറത്തേക്ക് എടുക്കാത്തതിന് ഞാൻ ചോദിക്കും. ഓരോ റീസൺ പറയുമ്പോൾ പറയും സായി ചേട്ടൻ എന്തെങ്കിലും മിണ്ടാണ്ടിരിക്കണേ, നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള സമയത്ത് നിങ്ങൾ പ്രതികരിക്കണില്ലല്ലോ. അപ്പൊ ആള് പറഞ്ഞു ഞാൻ സായി കൃഷ്ണനായിട്ട് എനിക്ക് അത് മതി, സായി കൃഷ്ണൻ അത് മതി. ആ പോയിന്റ് ആൾ പറയുകയാണെങ്കിൽ നമുക്ക് തല്ലിയിട്ട് ഒരാള് Secret agent ആവും Secret agent ആവും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഈ ബിഗ് ബോസിൽ ഇപ്പോൾ എതിരാളികളില്ലാതായി മാറിയെന്ന് തോന്നുന്നുണ്ടോ? ഈ സായി അടക്കം വന്നതിന് ശേഷം
തോന്നുന്നുണ്ടോ? ആ ഇനിയിപ്പോ കപ്പടിക്കണം നോക്കട്ടെ. എതിരാളികൾ ആരൊക്കെ, ഇനി ഒരാഴ്ചയും കൂടി അല്ലേ ഉള്ളൂ സമയം.
ഈ ജാസ്മിനും ജിൻഡയ്ക്കൊന്നും ഇപ്പോൾ കളിക്കാൻ ഗെയിം കളിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയായി പോയി മാറിയോ?
ആ തോന്നുന്നുണ്ട്, കോഴ്സ് തോന്നുന്നുണ്ട്. ഇപ്പൊ സിജോ ചേട്ടൻ ഉണ്ടല്ലോ അവിടെ, ആള് നിൽക്കട്ടെ അവിടെ. അർജു ചേട്ടനുണ്ട്, സിജോ ചേട്ടനുണ്ട്, പിന്നെ ആരല്ല ഋഷി ചേട്ടനുണ്ട്, അഭിഷേക് ചേട്ടനുണ്ട്. അവരൊക്കെ കൂടിയിട്ട് ഇനി ഗെയിം കളിക്കട്ടെ നന്നായിട്ട്. സിജോ ചേട്ടൻ, ജാസ്മിൻ ചേച്ചി ആരടിക്ക് നോക്കാം നമുക്ക് കപ്പ്.
ഈ ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ഒരു ഗെയിം എങ്ങനെയുണ്ട്? ഗെയിം
നല്ല ഗെയിമാ, അടിപൊളിയാ, എനിക്കിഷ്ടം.
ആര് വിജയിക്കുന്നു?
പണപ്പെട്ടി എടുത്തത് ഇപ്പൊ കറക്റ്റായിട്ട് തോന്നുന്നുണ്ടോ?
ആ അത് ആളുടെ ഗെയിമല്ലേ ചേട്ടാ, പണപ്പെട്ടി എടുക്കാൻ പോയത്.
പണപ്പെട്ടി എടുത്തത് കറക്റ്റ്.
ഞാൻ എടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആള്.
അല്ല, ഒരുവിധം പ്രേക്ഷകരൊക്കെ പറയുന്നത് ഒന്നും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എമൗണ്ട് വരും, അങ്ങനെയൊക്കെ കുറെ ആൾക്കാർ.
നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ ഇനി കുറയാം. കുറഞ്ഞിട്ട് ഇനിയിപ്പോ ചിലപ്പോ ആ സമയത്ത് ഇനി കൂടിയില്ലെങ്കിലോ, ആ കുറഞ്ഞപ്പോ അപ്പൊ അവർക്ക് ആ സമയത്ത് പറയില്ല അയ്യോ കുറഞ്ഞൂലോ. പകുതി ഇപ്പൊ ഋഷി ചേട്ടൻ എടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ സമയത്ത് കുറെ ഞാൻ ആ സമയത്ത് ഞാനാണ് ഓപ്പണായി പറഞ്ഞ ആള് ഞാൻ പണപ്പെട്ടി എടുക്കുന്നുള്ളത്, ബാക്കി ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ സമയത്ത് വരുമ്പോഴാണ് ആ എടുക്കാ എടുക്കാന്നുള്ളൊരു ത്വര വരുന്നത്. അപ്പൊ എല്ലാവർക്കും പൈസ ഇപ്പൊ എല്ലാവർക്കും ആവശ്യമുള്ള സമയമാണല്ലോ. പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും വെറുതെ കളയില്ല എന്തായാലും. ഇപ്പൊ ബിഗ് ബോസിലെ ഫസ്റ്റ് വിന്നർക്ക് മാത്രമല്ല 50 ലക്ഷം കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡിന് ഒന്നുമില്ല, പേരറിയാം സെക്കൻഡ് എന്നുള്ള ഒരു പേര്, അല്ലാണ്ട് വേറെ ഒന്നും കിട്ടുന്നില്ലല്ലോ.
ഈ സായി പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ എമൗണ്ട് എടുത്തതെന്നാണ് പറയുന്നത്. സ്നേഹമടക്കം അതാണ് പറയുന്നത്.
ആണോ? അതറിയില്ല എനിക്ക്. അവരുടെ വൈഫും ഹസ്ബൻഡും എനിക്കറിയില്ല സത്യത്തില്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
അവരുടെ നമുക്ക് ഇല്ല പുറത്തുള്ള കാര്യങ്ങൾ അറിയില്ലല്ലോ, പൈസക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. സായിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് പൈസക്കല്ല, ആൾക്ക് ആളായി കഴിഞ്ഞു, പിന്നെ അവിടെ നിൽക്കണ്ട നിൽക്കണ്ട എന്ന് ആളെന്നെ പറയാറുണ്ട്. Secret agent അല്ല സായി കൃഷ്ണനായി കഴിഞ്ഞു, പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനി പണപ്പെട്ടി വരുമ്പോൾ എടുക്കാന്നുള്ളത് പറയുമ്പോൾ ഞാൻ പറയും എനിക്ക് പൈസക്ക് ആവശ്യമുണ്ട്, അപ്പൊ നിങ്ങൾ എടുക്കണ്ട ഞാൻ എടുത്ത് പോവാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഒരാഴ്ച കൊണ്ട് പുറത്ത് പോയി. അപ്പൊ പിന്നെ ആളെടുത്തു, അതുകൊണ്ടാവും ആളെടുത്തിട്ടുണ്ടാവും. അൻസി ബേച്ചി പറഞ്ഞായിരുന്നു അതുപോലെ എടുക്കുന്നുള്ളത്. അൻസി ബേച്ചി പോയി ഔട്ടായി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഔട്ടായി. ഇപ്പൊ സായി ചേട്ടൻ എടുത്തു, ആള് പറഞ്ഞ വാക്ക് പാലിച്ചു. എടുക്കുന്ന ആദ്യമേ ആ ഫസ്റ്റ് വീക്ക് വന്നപ്പോ എന്നെ പറയണ്ടായിരുന്നു ഞങ്ങളോട്, ഞാൻ പണപ്പെട്ടി എടുക്കും, ഞാൻ പണം. അപ്പൊ ഞാൻ പറയും പണപ്പെട്ടി എടുക്കുക 50 രൂപ എന്നാലും എടുക്കുന്നു പറഞ്ഞു. ആൾക്ക് പൈസ കൊണ്ടല്ല, പക്ഷെ ആളുടെ ഗെയിം
ഈ സായി പോലുള്ള ഒരു ക്യാരക്ടർക്ക് പറ്റിയ ഗെയിം തന്നെയാണോ Bigg Boss?
Character അല്ലല്ലോ ചേട്ടാ, നമ്മളിപ്പോ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാനങ്ങനെ നോർമലി നിന്നു. ഇപ്പൊ സായി ചേട്ടൻ Secret agent ആയിരുന്നു, ആള് മാറി ഒരു സായി കൃഷ്ണ ആ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ആള് നിന്നു. ഇപ്പൊ നമുക്ക് പ്രേക്ഷകരെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടണ്ട. പക്ഷേ സായി കൃഷ്ണൻ വീട്ടിലൊരു നല്ല വ്യക്തിയായില്ലോ. ഇപ്പൊ അച്ഛനും അമ്മേനൊക്കെ തിരിച്ചു കിട്ടിയൊരു സന്തോഷത്തിലാണ് സായി ചേട്ടൻ വരുന്നത് തന്നെ. അപ്പൊ ഒരു വലിയ കാര്യമാണല്ലോ അത്. ഫാമിലി ആളെ നമുക്കെല്ലാതും, നിങ്ങൾക്കും എല്ലാ ഫാമിലി തന്നെയല്ലേ? ആ, അപ്പൊ ഫാമിലിനെ അവർക്ക് കിട്ടി തന്നെ. പോട്ടെ.